മദീനയിൽ സാധാരണ എല്ലാവരും പറയാറുണ്ട്, ഇവിടെ നബിതങ്ങളുടെ മൗലിദ് ആഘോഷങ്ങളോ അല്ലെങ്കിൽ നബിദിന പരിപാടിയോ മധുരപാനീയങ്ങൾ വിതരണം ചെയ്തൊന്നുമില്ല, നാട്ടിൽ മാത്രമാണ്. സത്യം പറഞ്ഞാൽ അതൊക്കെ വെറുതെയാണ്.
നോക്കൂ നിങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ടാണല്ലോ ഈ ചങ്ങാതി ഇങ്ങനെ കളവ് പറയുന്നത്. ഇവന്റെ സംസാരം കേട്ടാൽ എന്താ തോന്നുക? മദീനയിലെ മതകാര്യ വകുപ്പും മദീന പള്ളിയിലെ ഇമാമും സൗദി ഭരണകൂടം ഒക്കെ ചേർന്നുകൊണ്ട് നബിദിനം ആഘോഷിക്കുന്നുണ്ട് എന്നല്ലേ? നാട്ടിൽ മാത്രമല്ല ഈ സൗദിയിലും മദീനത്തൊക്കെ ഇത് നടക്കുന്നുണ്ട് എന്നല്ലേ ഇവൻ പറയുന്നത്?
എനിക്ക് തോന്നും മതകാര്യ വകുപ്പിന്റെ അംഗീകാരത്തോടു കൂടി നടത്തി എന്ന് സാബി പറഞ്ഞു എന്ന് മൗലവിക്ക് തോന്നും. പക്ഷെ സാബി അങ്ങനെ പറഞ്ഞിട്ടില്ല. സാബി പറഞ്ഞത് മദീനത്ത് നബിദിനാഘോഷമുണ്ട് എന്നേ പറഞ്ഞിട്ടുള്ളൂ. എന്നല്ലാതെ അവിടുത്തെ മതകാര്യ വകുപ്പിന്റെയും അതുപോലെ തന്നെ അവിടുത്തെ വഹാബി ഭരണകൂടത്തിന്റെയും അംഗീകാരത്തോടു കൂടി അവിടെ നബിദിനാഘോഷം നടന്നു എന്നൊന്നും സാബി പറഞ്ഞിട്ടില്ല. അത് മൗലവിക്ക് തോന്നിയാൽ ഞങ്ങളാരും ഉത്തരവാദികളല്ല. സാബി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും പറഞ്ഞിട്ടില്ല. സാബി പറഞ്ഞത് മദീനത്ത് മൗലിദാഘോഷം നടക്കുന്നുണ്ട്, നബിദിനാഘോഷം നടക്കുന്നുണ്ട്, അതിൽ സന്തോഷിക്കുന്നുണ്ട്, മധുരപാല പലഹാരങ്ങളൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്, അതുണ്ട് എന്നുള്ളത് ഓന് വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ടല്ലോ. അത് യാഥാർത്ഥ്യമാണല്ലോ, പിന്നെ അത് മൂടി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അതല്ലാതെ ഭരണകൂടത്തോടിന്റെ അംഗീകാരത്തോടു കൂടി നടത്തുന്നുണ്ട് എന്ന് സാബി പറഞ്ഞിട്ടില്ല. അത് റഫീഖ് സലഫിക്ക് തോന്നിയത് അത് റഫീഖ് സലഫിയുടെ തോന്നലിന്റെ കുഴപ്പമാണ്, സാബിന്റെ കുഴപ്പമല്ല. ബാക്കി പറയാം.
ആഘോഷം എന്ന് പറയുന്ന ഈ അനാചാരത്തോട് സൗദി ഭരണകൂടത്തിന്റെയും അതേപോലെ ഇരു ഹറമുകളിലെ ഇമാമുകളുടെയും ഒക്കെ ഖത്തീബുകളുടെയും ഒക്കെ നിലപാടെന്താണ് എന്ന് എല്ലാവർക്കും പരിശോധിക്കാം. ഈ സന്ദർഭം വരുമ്പോ, ഈ സാഹചര്യം വരുമ്പോ ഇരു ഹറമുകളിലും ശക്തമായ നിലക്ക് ഈ അനാചാരത്തെ എതിർക്കുന്ന ഖുത്ബകൾ നമുക്ക് ലൈവിൽ പോയാൽ കാണാൻ പറ്റില്ല. ഇരു ഹറമുകളിലെയും ലൈവ് പരിശോധിച്ചാൽ, ഖുത്ബ പരിശോധിച്ചാൽ ആർക്കും മനസ്സിലാവും ആരെയാണ് നിങ്ങൾ ഇങ്ങനെ വിഡ്ഢികളാക്കുന്നത്. നിങ്ങളുടെ കുഞ്ഞാളുകൾ ഒരു പക്ഷേ ഇത് വിശ്വസിച്ചേക്കാം.
ആർക്കാ അറിയാത്തത്? വഹാബി നേതാക്കന്മാർ ഭരിക്കുന്ന സൗദി അറേബ്യയിൽ വഹാബികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഖുതുബയിൽ എന്തായാലും നബിദിനാഘോഷത്തെ എതിർക്കുമെന്നുള്ളത് ആർക്കാ അറിയാത്തത്? സാബി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? വഹാബി ഭരണകൂടം അംഗീകാരത്തോടുകൂടി, വഹാബി ഭരണത്തിന്റെ അനുമതിയോടുകൂടി ഇവിടെ മൗലിദാഘോഷം നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ വഹാബികൾ മൗലിദാഘോഷം അംഗീകരിച്ചു എന്ന് സാബി പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ ഖുതുബയാണ് മദീനത്തും സൗദിയിലും ഒക്കെ നടക്കുന്നത്, എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഉറപ്പായാലും അങ്ങനെ തന്നെയല്ലേ പറയുള്ളൂ. ആർക്കാ അറിയാത്തത്? അത് വലിയ സംഭവമാക്കി പറയേണ്ട ആവശ്യമുണ്ടോ? എന്തായാലും നബിദിനാഘോഷത്തെ എതിർത്തുകൊണ്ട് തന്നെ പറയുള്ളൂ. കാരണം അവിടെ നടത്തുന്നത് റഫീഖ് സലഫിയെ പോലത്തെ പല പല മൗലവിമാരല്ലേ അവിടെ ഖുത്ബ നടത്തുന്നത്. ഉറപ്പായാലും അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. ബാക്കി പറയൂ.
നമ്മളിവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ ഇവിടെ ഇരുന്ന് മൗലീദ് ചൊല്ലുന്നു, ഒരുപാട് ആളുകൾ മധുരപാനീയങ്ങൾ വിതരണം ചെയ്യുന്നു, ഒരുപാട് ആളുകൾ നബിദിനം ആഘോഷിക്കുകയാണ്. അപ്പൊ നമ്മൾ വരെ ഇവിടെ മൗലീദൊക്കെ ചൊല്ലി മധുകൾ പാടി പറഞ്ഞു.
ഏതോ ഒരു ബാത്റൂമിന്റെ ബാക്കിൽ പോയിരുന്ന് വട്ടം കൂടി ഇവർ കുറച്ച് ആളുകൾ ഇരുന്ന് മൊബൈലിൽ നോക്കി എന്തോ ചൊല്ലി, എന്നിട്ട് അത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടു. എന്നിട്ട് ഇവൻ പറയാണ് മദീനത്ത് നബിദിനാഘോഷം നടക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ.
ഇതേതോ ബാത്റൂമിന്റെ ബാക്കിൽ വെച്ച് നടന്നതാണോ? ഒരിക്കലുമല്ല. നമുക്ക് പല വീഡിയോകളും, ഇത് ഈ സാബിയുടെ വീഡിയോ മാത്രമല്ല, പല വീഡിയോകളും നമുക്ക് കാണാൻ കഴിയും.
ഇത് കേവലം ഒരു ബാത്റൂമിന്റെ ബാക്കിൽ വെച്ച് നടന്ന പരിപാടിയൊന്നുമല്ല. ഒരുപാട് ആശിഖീങ്ങൾ അവിടെ ഒരുമിച്ച് കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ചൊല്ലുകയും പറയുകയും അങ്ങനെ നബി തങ്ങളോട് നേരിട്ട് സലാം പറയുകയും ആ മഹത്തായ ആ സമയത്തെ ആദരിച്ചുകൊണ്ട് അവർ ബഹുമാനിച്ചുകൊണ്ട് സന്തോഷിക്കുകയും ചെയ്യുന്ന വീഡിയോകൾ നമുക്ക് ഇഷ്ടം പോലെ കാണാൻ കഴിയും. അപ്പോ ഇത് ഏതോ ബാത്റൂമിന്റെ ബാക്കിൽ വെച്ച് നടത്തിയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൗലവി വല്ല ഉരുളുകയാണ് ഇവിടെ കാണുന്നത്.
ഏതെങ്കിലും ഒരു ബാത്റൂമിന്റെ മറവിൽ പോയി ഇന്ന് തൂണിന്റെ മറവിൽ ഇരുന്നു കൊണ്ട് എന്തെങ്കിലും തോന്നിയാസം ചെയ്ത് വീഡിയോ എടുത്തിട്ട് ഇതാ മദീനത്തെ ഹറമിൽ ഇന്ന കാര്യം ചെയ്യുന്നു, നടക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ ആധികാരികത എന്താണ്? അതിന്റെ ആധികാരികത.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലൂദ്, നബി തങ്ങളുടെ ജന്മത്തിൽ സന്തോഷിക്കൽ അത് തോന്നിവാസമാണ് എന്നാണ് ഇപ്പൊ മൗലവി പറയുന്നത്. അത് പറയുമല്ലോ, കാരണം റഫീഖ് സലഫി പറയേണ്ടതാണ്, കാരണം സലഫികൾ അങ്ങനെ പറയേണ്ടതുള്ളൂ, കാരണം അവരുടെ വാദം തന്നെ അതാണല്ലോ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് കഴിക്കുന്നതും അത് സന്തോഷിക്കുന്നതും എന്താണ്? ഫലഹു അജ്റുൻ അലീം എന്നാണ് ഇവരുടെ തലതൊട്ടപ്പൻ നേതാവ് ഇബ്നു തൈമിയ പറഞ്ഞത്. അതിനെയാണ് ഇപ്പൊ മൗലവി എന്ത് ചെയ്യുന്നത്? എന്തോ തോന്നിവാസം ബാത്റൂമിന്റെ ബാക്കിൽ വെച്ച് പോയി തോന്നിവാസം നടത്തിയതായിട്ട് ചിത്രീകരിക്കുന്നത്. എന്തിനെ? മൗലുദ് നടത്തിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടി പറഞ്ഞ് പുകഴ്ത്തി അവിടെ നല്ല കാര്യം ചെയ്തതിനെയാണ് ഇപ്പൊ മൗലവി എന്ത് ചെയ്യുന്നത്? കക്കൂസിന്റെ ബാക്കിൽ പോയിട്ട് തോന്നിവാസം ചെയ്തു എന്ന് പറയുന്നത്. മൗലവി ഏതായാലും ഇതിന്റെ സംസ്കാരം നീ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇബ്നു തൈമിയക്ക് കൂടി നിങ്ങൾ എന്ത് ചെയ്യണം? ഈ പാഠം നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. എന്ത്? നബി തങ്ങളുടെ മൗലൂദ് ഓതൽ എന്താണ്? കക്കൂസിന്റെ ബാക്കിൽ പോയി തോന്നിവാസം ചെയ്യുന്നതിന് സമാനമാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കും. കാരണം ഈ കക്കൂസിന്റെ ബാക്കിൽ പോയി ചെയ്യുന്ന സമാനമായ പണിക്ക് തുല്യമാണ് മൗലൂദ് എങ്കിൽ ആ മൗലൂദിന് കൂലി കിട്ടുമെന്നാണ് നിങ്ങളുടെ ഇബ്നു തൈമിയ പറഞ്ഞത്.
ഹറമുകളിലേക്ക് കൂടുതൽ ആളുകൾ വരുന്നത് അത്തരം നബിദിനാഘോഷത്തിനുള്ള തെളിവ്.
ആരങ്ങനെ പറഞ്ഞത്? ഹറമിലേക്ക് കൂടുതൽ ആളുകൾ വന്നതുകൊണ്ട് നബിദിനാഘോഷത്തിന്റെ തെളിവ് അതാണ് എന്ന് സാബി പറഞ്ഞോ? ഒരിക്കലും പറഞ്ഞിട്ടില്ല. സാബി പറഞ്ഞത് എന്താണ്? മക്കത്തും മദീനത്തൊക്കെ മൗലിദാഘോഷം നടക്കുന്നുണ്ട്, ആശിഖീങ്ങൾ അവിടെ ഒരുമിച്ച് കൂടുകയും ആ സമയത്തെ ബഹുമാനിച്ചുകൊണ്ട് അവിടെ സന്തോഷിക്കുകയും അവർ മദ്ഹ് പാടുകയും പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ മദീനത്ത് ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഖുർആനും ഹദീസും എന്നല്ല നബിദിനാഘോഷത്തിന്റെ തെളിവ്. മദീനത്ത് കുറെ ആളുകൾ ഒരുമിച്ച് കൂടുന്നു അങ്ങനെ സാബി പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. വെറുതെ വക്രീകരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് കാണാം, മദീനത്ത് ഏതെങ്കിലും കക്കൂസിന്റെ ബാക്കിൽ കൂടിയ ആളുകളല്ല ഇവിടെ ഉള്ളത്. നമുക്ക് ആ വീഡിയോയിൽ കാണാം ഇഷ്ടം പോലെ. സാബിന്റെ വീഡിയോ അല്ലാത്ത പല വീഡിയോകളും വന്നിട്ടുണ്ട്.
എത്ര ജനങ്ങളാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇത് എല്ലാ റബീഉൽ അവ്വലും ഉണ്ടാവാറുണ്ട്. കൊറോണക്ക് മുമ്പ് ഇതിനേക്കാളും വളരെ സജീവമായിക്കൊണ്ട് ഈ റബീഉൽ അവ്വൽ 12-ന്റെ രാവിലെ അതുപോലെ തന്നെ ആ സുബഹിയോടടുത്ത സമയത്ത് ഒരുപാട് ആളുകൾ അവിടെ ഒരുമിച്ച് കൂടുകയും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് പാടുകയും ദുആ ചെയ്യുകയൊക്കെ ചെയ്യുന്ന പതിവ് ഒരുപാട് റബീഉൽ അവ്വൽ നമ്മൾ കാണുന്ന പതിവാണ്. അത് തന്നെയാണ് ഈ വർഷം അവിടെ നടന്നത്. അതിനെയാണ് മൗലവി ഏതോ കക്കൂസിന്റെ ബാക്കിൽ നാലാൾ ഒരുമിച്ച് കൂടി മൊബൈൽ നോക്കി എന്തോ പാടിയതാണ് എന്നൊക്കെ പറഞ്ഞ് ചിത്രീകരിച്ചത്. അതുകൊണ്ട് തന്നെ റഫീഖ് സലഫി, താങ്കൾ സത്യത്തെയും യാഥാർത്ഥ്യത്തെയും അംഗീകരിക്കണം. ഇവിടെ സാബി പറഞ്ഞതിനെ വക്രീകരിച്ചുകൊണ്ട് ഇനി അവസാനം റഫീഖ് പറയുന്നത് എന്താണ്?
ഇപ്പൊ ഇവന്റെ അക്കൗണ്ടിൽ നിന്ന് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. എന്തിനാണ് നിങ്ങൾ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്തത്?
എന്തിനാണ് സാബി വീഡിയോ ഡിലീറ്റ് ചെയ്ത് ഓടിയത്? അത് ഡിലീറ്റ് ചെയ്ത് ഓടാൻ ഒരു കാരണമുണ്ട്. എന്താ അറിയോ? നിങ്ങളെന്ന് പറഞ്ഞാൽ ഈ സാബിയുടെ ഈ വീഡിയോ വന്നതിന് ശേഷം ഒരു മൗലവി, കേരളത്തിലെ ഒരു മൗലവി വീഡിയോ ചെയ്ത് പറഞ്ഞ എന്താ അറിയോ? സാബിയുടെ വീഡിയോകൾ അറബികൾക്ക് അറബീകരിച്ചുകൊണ്ട് ഞാൻ സൗദിയിലെ ഭരണകർത്താക്കളിലേക്ക് അവിടുത്തെ മുത്തവ്വമാരിലേക്ക് എത്തിച്ചു കൊടുക്കും എന്നാണ് ഒരു മൗലവി പ്രസംഗിച്ചത്. ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാണ്. ആ വീഡിയോ മൗലവി ഡിലീറ്റ് ചെയ്തോ എന്ന് സംശയം. ഇത്തരത്തിൽ ആളുകളെ ഉറ്റുകൊടുക്കുകയും പാവപ്പെട്ട ആളുകളെ ജയിലിലടക്കാൻ കാരണമാക്കുകയും ചെയ്യുന്നത് ഒരു പക്ഷേ സാബിയും ഇരയാകേക്കാം എന്ന് കണ്ടുകൊണ്ടായിരിക്കും സാബി അത് ഡിലീറ്റ് ചെയ്തത്. കാരണം നിങ്ങൾ AP ഉസ്താദിനടക്കമുള്ള ഒരുപാട് ആലിമീങ്ങളെയും സുന്നത്ത് ജമാഅത്തിന്റെ ഉസ്താദുമാരെയും ഒക്കെ നിങ്ങൾ ജയിലിലടക്കാൻ സൗദി ഭരണകൂടത്തെ ദുരുപയോഗം ചെയ്തിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഒരു പക്ഷേ സാബി നിയമപരമായി പ്രയാസങ്ങൾ നേരിടേണ്ടി വരുമെന്ന് കണ്ടുകൊണ്ടായിരിക്കും ഒരു പക്ഷേ സാബി ആ വീഡിയോ ഡിലീറ്റ് ചെയ്തത്. നിങ്ങൾ അത്രയും തീവ്രവാദികളാണ്. അതുകൊണ്ടല്ലേ നമ്മൾ ഈ റബീഉൽ അവ്വലിലെ കാസർഗോഡ് ഒരു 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 പള്ളിയിൽ മൗലിദ് കഴിച്ചതിന് നിങ്ങളെ പോലത്തെ ഈ റഫീഖ് സലഫിയെ പോലത്തെ വഹാബി തീവ്രവാദി വന്നുകൊണ്ട് ഒരു ഉസ്താദിന്റെ കൈ തല്ലി ഒടിച്ചില്ലേ നിങ്ങൾ? അപ്പൊ അത്തരം തീവ്രവാദ സ്വഭാവമുള്ളവരാണ് നിങ്ങൾ എന്നുള്ളത് വളരെ വ്യക്തമായി കൊണ്ടിരിക്കുകയാണ്. അപ്പോ അതുകൊണ്ട് തന്നെ സാബി അത്തരം പ്രയാസങ്ങൾ നേരിടേണ്ടി വരും എന്നതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ സാബി വീഡിയോ ഡിലീറ്റ് ചെയ്തതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഏതായാലും യാഥാർത്ഥ്യങ്ങൾ അംഗീകരിക്കണമെന്നാണ് റഫീഖിനോട് പറയുന്നത്.